ഹലോ ഗൈസ്, നമ്മുടെ സുഖമോദേവിയിൽ ഇനി വളരെ നിർണായകമായിട്ടുള്ള ഒരു നിമിഷങ്ങളാണ് വരാൻ പോകുന്നത് കൂട്ടുകാരെ. എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ ചോദിക്കുന്നത്? കാരണം നമ്മുടെ ചന്ദ്രമതി അവരുടെ വീഡിയോ സഹിതം തെളിവുകളൊക്കെ കൊടുക്കുമ്പോഴും നമ്മുടെ തമ്പി വക്കീൽ എന്തൊക്കെയോ ആലോചിച്ച് ഒരു പോയിന്റ് കണ്ടുപിടിച്ച് വെക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രമതിയും സിദ്ധാർത്ഥനെയും പ്രഭാവതിയൊക്കെ വീണ്ടും തോൽപ്പിക്കാൻ വേണ്ടി. അവിടെ അരുന്ധതിയാണെങ്കിൽ അപ്പുറത്തെ വിജയം തങ്ങൾ തോറ്റു എന്നിങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ തമ്പിയുടെ ഇങ്ങനൊരു പുതിയ പോയിന്റ്. അത് വേറൊന്നുമല്ല, ഭർത്താവും മകളും നഷ്ടമായിട്ടുള്ള നമ്മുടെ ചന്ദ്രമതിക്ക് ഇപ്പോൾ സമനില തെറ്റിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ചന്ദ്രമതിക്ക് ഇപ്പോൾ ഭ്രാന്താണ്. ഭ്രാന്തുള്ള ഒരു പെണ്ണിന്റെ മൊഴി ഒരിക്കലും കോടതി വിലക്കെടുക്കരുത് എന്നുള്ളൊരു പ്രസ്താവനയാണ് നമ്മുടെ തമ്പി ആ ഒരു കോടതിയിൽ വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇവര് കള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ മിക്കവാറും ഉണ്ടാക്കിയിട്ടുണ്ടാവും നമ്മുടെ ത്യാഗരാജനും വക്കീലും കൂടെ നമ്മുടെ ചന്ദ്രമതിക്ക് മെന്റൽ പ്രോബ്ലം ഉണ്ടെന്നുള്ളത് ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ റെഡിയാക്കി അതും അവിടെ ഹാജരാക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ. ഇത് ഒരു ഇരുട്ടടി തന്നെയായിരിക്കും നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തിനല്ലേ. ഇങ്ങനെ ഒരു തിരിച്ചടി ഒരിക്കലും ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഇനി എന്ത് ട്വിസ്റ്റ് ആയിരിക്കും അവിടെ വരാൻ പോകുന്നത്? ഇനി അത് കോടതി അത് ശരിവെക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥനെ പുറത്ത് നമ്മുടെ ചന്ദ്രമതിയുടെ ഒരു മൊഴി അനുസരിച്ച് സിദ്ധാർത്ഥനെ നിരപരാധിയാണ് എന്നും പറഞ്ഞ് തള്ളി വിടുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത് അല്ലേ കൂട്ടുകാരെ? എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.